നീ കണ്ടുപിടിച്ചതൊരു വലിയ സംഭവമാണ്. അതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു ബോംബ് തന്നെയാ. അഭിമന്യു അറിയാതെ അയാളുടെ അച്ഛനെ അമൃത പഞ്ചരത്നത്തിൽ സംരക്ഷിക്കുന്ന കാര്യം ഇപ്പൊ തന്നെ അഭിമന്യുവിനെ അറിയിച്ച് ആ അമൃതയും പഞ്ചരത്നങ്ങളെയും വഴിയാധാരമാക്കുകയാണ് വേണ്ടത്.
അതൊരു ബോംബായി തന്നെ എന്റെ കയ്യിലിരിക്കട്ടെ. ആവശ്യം വരുമ്പോ ഞാനതെടുത്ത് പ്രയോഗിച്ചോളാം.
ഒട്ടിച്ചേർന്നുള്ള ഈ വരവൊട്ട് ശരിയല്ല. ഇപ്പൊ തന്നെ അമൃതയുടെ ചതി അഭിമന്യുവിനെ അറിയിക്കണം.
ഓ, പഴയ ക്രഷ് തട്ടിയും മുട്ടി ഇരിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലേ? മധുരയാത്രക്കിടയിൽ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ നടന്നു കാണും. ഇവിടെ ഒരാൾക്ക് അതിന് യോഗമില്ല. കാണാനുള്ളവരൊക്കെ അകത്തുണ്ട്, ചെന്നാട്ടെ.
ആ, നീ എന്തിനാ അവരെ അകത്തേക്ക് വിട്ടത്? ഇപ്പൊ തന്നെ അമൃതയുടെ കള്ളത്തരം പൊളിക്കാൻ പാടില്ലായിരുന്നോ?
പൊന്നു സുമേഷേ, ആയുധം പ്രയോഗിക്കേണ്ടത് ഉചിതമായ സമയത്താ. സമയാവുമ്പോ അത് പ്രയോഗിക്കാം.
ഓ, പക്ഷേ ഇപ്പൊ അമൃതയും അഭിമന്യുവും വന്നിരിക്കുന്നതേ മൂന്ന് പഞ്ചരത്നങ്ങളുടെയും കല്യാണം മൂന്ന് മാസത്തിനുള്ളിൽ നടത്താമെന്ന് പറയാൻ വേണ്ടിയാ. അച്ഛനും അമ്മയും ആകാശം ചേർന്ന് കല്യാണം തീരുമാനിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചെന്ന് അമൃതയുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്ന ആ ഭീകര രഹസ്യം പൊട്ടിക്കണം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറഞ്ഞാൽ എനിക്ക് ശീലം. അതുകൊണ്ട് ഞാൻ വളച്ചു കെട്ടില്ലാതെ പറയുക, നിങ്ങൾക്കൊന്നും തോന്നരുത്. കല്യാണം മാറ്റിവെക്കണമെന്ന് പറയാനാണ് വന്നതെങ്കിൽ അത് കേൾക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
എന്തു അംബികത്? കല്യാണം എന്ന് പറയുന്നതേ രണ്ട് കുടുംബങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? എല്ലാവരുടെയും സൗകര്യങ്ങളും സാവകാശങ്ങളും നോക്കാതിരിക്കാൻ പറ്റുമോ? ഏ, ഒരു കൂട്ടരുടെ പിടിവാശിക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കണമെന്ന് പറയുന്നതേ എവിടുത്തെ ന്യായമാ?
ആ അല്ല മാമ, അത്
മോളൊന്നും പറയണ്ട. ദേ ഇവളെന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങളുടെയും കൂടെ സൗകര്യത്തിനനുസരിച്ച് മതി എല്ലാം.
അഖിലേക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാ, അതിനൊരു പ്രശ്നമില്ല.
ആ കാത്തിരിപ്പ് ഒരു മൂന്ന് മാസം മതിയെന്ന് പറയാനാ ഞങ്ങൾ വന്നത്.
അങ്ങനെ തിടുക്കപ്പെട്ട് ഞങ്ങളുടെ കല്യാണം മാത്രം നടത്തണ്ട. അമൃതേശ്വരി അനഘയുടെയും കല്യാണത്തിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ കല്യാണം നടത്തണമെന്നാ അഖിലയുടെ ആഗ്രഹം. അതങ്ങനെ തന്നെ മതി ചേച്ചി.
ആ അതെ, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ ഞങ്ങളും പ്ലാൻ ചെയ്യുന്നത്. ആ വിവേകിനെ കുറിച്ച് നമുക്കെല്ലാം ഉണ്ടായതൊരു തെറ്റിദ്ധാരണയാണ്, അതെല്ലാം മാറി. ഇനി മൂന്ന് കല്യാണം ഒരുമിച്ച് തന്നെ നടത്താം.
അതെ, നിന്റെ ആവനാഴിയിലുള്ള ബ്രഹ്മാസ്ത്രം തൊടുക്കാൻ ഇതാണ് ഏറ്റവും പറ്റിയ സമയം. ചാമ്പിക്കോ. നീ ചെല്ല്.
ഈ മൂന്ന് കല്യാണങ്ങൾ ഒരുമിച്ച് നടത്തുമ്പോഴേ ഒന്നിനും ഒരു കുറവും വരാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യണം.
മൂന്നാളുടെയും കല്യാണത്തിന് എന്തായാലും ഒരു കാര്യം ഗംഭീരമായിരിക്കും, അതെനിക്കുറപ്പാ. അല്ല, കല്യാണ സദ്യയെ
ആ
രണ്ടാളും ഹോട്ടൽ ബിസിനസ്സിലായതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ആ അല്ല, കല്യാണത്തിന്റെ കാറ്ററിംഗ് നടത്തുന്നത് അഭിമന്യു ആയിരിക്കോ അതോ പഞ്ചരത്നം ആയിരിക്കോ?
അതൊക്കെ ഇനി ആലോചിച്ച് തീരുമാനിക്കണം.
ഉം. ആ അഭിമന്യു അച്ഛനെ കല്യാണത്തിന് വിളിക്കുന്നുണ്ടോ? അല്ല, ഒരു മംഗളകാര്യമാണല്ലോ നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. മകന്റെ കല്യാണമല്ലേ, വിളിച്ചില്ലെങ്കിലും അച്ഛൻ വന്നേക്കാനും മതി.
അന്ന് ആ പരിസരത്തെങ്ങാനും അയാൾ വന്നാ അയാളുടെ കാലി ഞാൻ വെട്ടും.
ദിവ്യമോളെ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വെറുതെ സംസാരിക്കണ്ടല്ലോ. ഏ സന്തോഷമുള്ള കാര്യങ്ങൾ എന്തുമാത്രം സംസാരിക്കാനും തീരുമാനിക്കാനും ഇരിക്കുന്നു.
അയ്യോ അച്ഛാ, അതല്ല, അഭിമന്യുനെ ഞാൻ പറഞ്ഞത് ഇൻസൾട്ടായിട്ട് തോന്നി, സോറി കേട്ടോ. ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല.
എനിക്ക് ഇൻസൾട്ടൊന്നുമില്ല. ചെയ്ത പ്രവൃത്തികളോർത്ത് മാനക്കേട് തോന്നേണ്ടതേ അത് ചെയ്തവർക്കല്ലേ.
അതെ, അത് സത്യം.
എൻ്റെ അച്ഛൻ ഇയാളുടെ കുടുംബത്തോട് ചെയ്ത വലിയ ക്രൂരതയാണ്. സ്വന്തം കുടുംബത്തിനോട് ഉൾപ്പെടെ ചെയ്ത ക്രൂരതകൾ ഒരുപാടുണ്ട്. അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യാൻ ഒരു അവസരം കിട്ടിയാ ചെയ്യാൻ ഞാൻ തയ്യാറാ. പക്ഷെ ഒരു മകനെന്നുള്ള നിലയിൽ നല്ല ശവസംസ്കാരം പോലും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.